വീട്ടിൽ, അതായത് നമുക്ക് സേഫ് ആയിട്ട് എന്തും പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എന്ത്? വീടെന്ന് പറയുന്നത്. ഇനി നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെന്റൻസസ് പഠിക്കാം. അതാകുമ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് വീട്ടിലായിരിക്കും കുറച്ചുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ എളുപ്പം. അല്ലെങ്കിൽ കുട്ടികളോടായാലും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് സെന്റൻസസ്, അവരെയും പഠിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് സെന്റൻസസ് നോക്കാം. First one, I am going to bed. അതായത് ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. I am going to sleep എന്ന് പറയുന്നതാണ് ഇപ്പൊ കൂടുതലായിട്ടും കാണുന്നത്. അപ്പൊ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് ഉറങ്ങുന്ന ആ ഒരു അവസ്ഥയാണ് സ്ലീപ്പ് എന്ന് പറയുന്നത്. ഞാൻ കിടക്കാൻ പോവാണ് നമ്മൾ പറയത്തില്ലേ, ഞാൻ ഒന്ന് കിടക്കാൻ പോവാ. അപ്പൊ ഞാൻ ഉറങ്ങാൻ പോവായിരിക്കില്ല, ഞാൻ വെറുതെ കിടക്കാൻ പോവായിരിക്കും. ആ കേസിൽ പിന്നെ ഉറങ്ങാൻ പോവാണ് I am going to sleep എന്ന് പറയുന്നതിനെക്കാളും better I am going to bed. I am going to bed. അറിയാവുന്ന വാക്കുകളാണ്. സ്ലീപ്പ് എന്ന് മാറ്റി ഞാൻ ബെഡ് എന്നാക്കിയതേ ഉള്ളൂ, കുറച്ചുകൂടി അത് ബെറ്ററായി. I am going to bed. Okay. ഇനി നിന്റെ റൂം വൃത്തിയാക്ക്. Please clean your room. Please clean your room. ഇന്ന കാര്യം ചെയ്ത് കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ നല്ലതാണ് കേട്ടോ. Please clean your room. Please use ചെയ്യണം, നിർബന്ധമാണ്. ഞാൻ പല പേരൻസും പലയിടത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, come here, go there, clean, eat എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പഠിപ്പിക്കരുത്. കുട്ടികളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും പ്ലീസ് യൂസ് ചെയ്യണം. എന്നാലേ അവരും തിരിച്ച് പ്ലീസ് യൂസ് ചെയ്യത്തുള്ളൂ, പുറത്ത് പോയും പ്ലീസ് യൂസ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അവർ വയസ്സിൻ്റെ മൂത്ത ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ ടീച്ചറിൻ്റെ അടുത്തും പറയും കം here, go there, അങ്ങനെ പറഞ്ഞ് പഠിക്കും. പ്ലീസ് എപ്പോഴും പ്ലീസ് യൂസ് ചെയ്യാം. Please clean your room, please eat your food, please drink some water. Please is very important. Okay, അത് പ്രത്യേകം നോട്ട് ചെയ്യുക, പേരൻസിനോടാണ്. ടേൺ ഓഫ് the light എന്ന് വെച്ചാൽ എന്താ? ലൈറ്റ് ഓഫ് ചെയ്യുക. ടേൺ ഓൺ the light എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഓൺ ആക്കുക. ഇതിപ്പോ ലൈറ്റിന്റെ മാത്രമേ പഠിപ്പിച്ചുള്ളൂ, അതുകൊണ്ട് ലൈറ്റ് മാത്രം മതി, അങ്ങനെയല്ല കേട്ടോ. This is actually used in all the other things. Turn off the fan, turn on the fan, turn off the TV, turn on the TV. ഇതിന് ടേൺ ഓൺ എന്ന് പറയുന്നതിനെക്കാട്ടും സ്വിച്ച് ഓൺ എന്ന് യൂസ് ചെയ്യാം. Switch on, switch off, turn on, turn off. എല്ലാ ഇലക്ട്രിക്കൽ അപ്ലയൻസസിനും ബാധകമാണ്. ലൈറ്റ് മാത്രമേ പറഞ്ഞുള്ളൂ, അപ്പൊ ലൈറ്റിന് മാത്രമായിരിക്കും അങ്ങനെ വിചാരിക്കരുത്. ഓക്കെ, ഇനി കഴിക്കാൻ എന്താ ഉള്ളത്? നമ്മൾ വീട്ടിലെ അമ്മമാരോട് സ്ഥിരം ചോദിക്കുന്നൊരു കാര്യമാണ് കഴിക്കാൻ എന്താ ഉള്ളത്. അത് എങ്ങനെയാ ചോദിക്കുന്നത്? കഴിക്കാൻ എന്താ ഉള്ളത്? വാട്ട്സ് ഫോർ. ഇപ്പം അത്താഴത്തിനാണെങ്കിൽ വാട്ട്സ് ഫോർ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ വാട്ട്സ് ഫോർ ബ്രേക്ക്ഫാസ്റ്റ്, ചായയുടെ കൂടെ ആണെങ്കിൽ വാട്ട്സ് ഫോർ ടീ എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിക്കാറില്ല ആരും, ബട്ട് you can ask. അന്നിപ്പോൾ എന്താ കുഴപ്പം, നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളുടെ വീട്ടിലല്ലേ, അതിന് ചോദിക്കുന്നതിന് കുഴപ്പമില്ല. What's for tea, what's for lunch, അങ്ങനെ എന്താണ് കഴിക്കാനുള്ളത്. വാട്ട്സ് ഫോർ എന്ന് വെച്ചിട്ട് ലഞ്ച്, ടീ, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് നിങ്ങൾക്ക് ചോദിക്കാം. ഇനി എനിക്ക് വിശക്കുന്നു, മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സെന്റൻസ് ആണ്. ഏത് നാട്ടിൽ പോയാലും നമുക്ക് പറയാൻ പറ്റണം I am hungry, അത്രയേ ഉള്ളൂ. I am hungry, എനിക്ക് വിശക്കുന്നു. ഇപ്പം നമ്മുടെ വികാരങ്ങൾ, അതിപ്പം വിശപ്പ്, സന്തോഷം, ദേഷ്യം, സങ്കടം, ഇതൊക്കെ പറയാനായിട്ട് I am എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് വിശപ്പാണ്, I am hungry. എനിക്ക് സന്തോഷമാണ്, I am happy. എനിക്ക് സങ്കടമാണ്, I am sad. എനിക്ക് ദേഷ്യമാണ്, I am angry. എനിക്ക് ക്ഷീണമാണ്, ക്ഷീണമല്ല ക്ഷീണമാണ്, I am tired. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതെല്ലാം പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ I am hungry എന്ന് പറയുമ്പോൾ ഇതിപ്പോ എനിക്കറിയാലോ എന്ന് പറഞ്ഞ് മാറിയിരിക്കരുത്. ഇതെല്ലാ സിറ്റുവേഷൻസിലും ആപ്ലിക്കബിൾ ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പല പല വാക്കുകൾ മാറ്റി യൂസ് ചെയ്യണം എന്ന് മാത്രം. ഇനി നമുക്ക് കഴിക്കാം, നമുക്ക് കഴിക്കാം എന്നുള്ളതിന് let's eat. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് പറയാനായിട്ട് ലെറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. LET apostrophe പിന്നെ S, let's. ഇപ്പം നമുക്ക് കഴിക്കാം, let's eat. ഇനി നമുക്ക് സിനിമ അല്ല, നമുക്ക് പോകാം, let's go. നമുക്ക് ചായ കുടിക്കാം, let's drink tea. അല്ലെങ്കിൽ നമുക്ക് സിനിമ കാണാമെന്നാണെങ്കിൽ let's watch A movie. അപ്പം നമുക്ക് ചെയ്യാം എന്നുള്ളതിന് let apostrophe S വെച്ചിട്ടാണ് തുടങ്ങേണ്ടത്. ഓക്കെ, അത് സിമ്പിളാണ്. ഇപ്പം ഇത് ഇത്രയും ഒത്തിരി അങ്ങ് വിശദീകരിച്ച് പറയാനുള്ളതൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് ആണ്. ഇനി നമ്മൾ കഴിച്ചു, നമ്മൾ ഹംഗ്രി ആയിരുന്നു, I am hungry. ഇപ്പം let's eat. I am hungry വെച്ചാൽ എനിക്ക് വിശപ്പാണ്, let's eat, നമുക്ക് കഴിക്കാം. I am full എന്ന് വെച്ചാൽ എൻ്റെ വയറ് നിറഞ്ഞു, എൻ്റെ വയറ് പൊട്ടാറായി, ആ അർത്ഥത്തിൽ. I am full എന്ന് വെച്ചാൽ എൻ്റെ വയറ് നിറഞ്ഞു, എൻ്റെ വയറ് പൊട്ടാറായി എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇനി ക്ലോസ് the door, കതകടയ്ക്കൂ, കതകടയ്ക്കൂ എന്നാണ് അർത്ഥം. Close the door, please close the door എന്ന് പറയണം കേട്ടോ. വെറുതെ ക്ലോസ് the door അല്ല, പ്ലീസ് ക്ലോസ് the door, ദയവായി കതകടയ്ക്കൂ. പ്ലീസ് ഓപ്പൺ the door എന്ന് വെച്ചാൽ ദയവായി കതക് തുറക്കൂ. ഓക്കെ, ഇനി ശബ്ദം ഉണ്ടാക്കരുത്, പ്ലീസ് don't make noise. ശബ്ദമുണ്ടാക്കരുത്, please don't. Parents note it down, കുട്ടികളെ പഠിപ്പിക്കാം. പ്ലീസ് don't make noise എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശബ്ദമുണ്ടാക്കരുത് എന്നാണെന്ന് അവർക്ക് മനസ്സിലാവണം. So please don't make noise, ശബ്ദം ഉണ്ടാക്കരുത്. പിന്നെ ഭയങ്കര ചൂടാണ്, അത് നമ്മൾ കേരളത്തിലുള്ളവർ എല്ലാവരും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ടേമാണ്, ഭയങ്കര ചൂടാണ്. It's too hot here എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ചൂടാണ്. ഇപ്പം നമ്മൾ നേരത്തെ ഒരു വാക്ക് പഠിപ്പിച്ചില്ലായിരുന്നോ, ടേൺ ഓൺ ടേൺ ഓഫ്. അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആ സിറ്റുവേഷൻ വെച്ചിട്ട് ഇപ്പം രണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കാം. It's too hot here, turn on the fan, turn on the AC. Simple, കണ്ടോ, രണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കി. വലുതായിട്ട് നമ്മളൊന്നും പഠിച്ചില്ല, ഇത്രയേ ഉള്ളൂ English. It's too hot here, ഇവിടെ ഭയങ്കര ചൂടാണ്, ടേൺ ഓൺ the AC അല്ലെങ്കിൽ ടേൺ ഓൺ the fan. ഇനി നേരെ ഓപ്പോസിറ്റ് ആണ്, ഭയങ്കര തണുപ്പാണ് എന്നെങ്ങനെ പറയും? നമ്മൾ ഓഫീസിലൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കര തണുപ്പാണ് തോന്നില്ലേ? അപ്പൊ it's too cold here, turn off the AC അല്ലെങ്കിൽ turn off the fan. Okay, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് the fan, അങ്ങനെ നമുക്ക് പറയാം. അണ്ടർസ്റ്റുഡ്? സിമ്പിൾ അല്ലേ? ഓക്കെ.
English Mithra. Stop worrying, start learning.